570 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു പള്ളിയുണ്ട്. ഒരുപക്ഷേ UAE-യിലെ ഏറ്റവും പുരാതനമായ മസ്ജിദ്, ഫുജൈറയിലെ അൽബിദിയ മോസ്ക്. 1446-ൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് കരുതുന്ന ഈ പള്ളി പൂർണ്ണമായും കല്ലും മണ്ണും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വശം കടലും മറുവശം മലയാലും ചുറ്റപ്പെട്ടിരിക്കുന്നു ഈ കൊച്ചു ഗ്രാമം. കടൽ വഴി സഞ്ചരിക്കുന്നവർക്ക് ഇടത്താവളമായിരുന്നത്രേ ഈ ഗ്രാമം. മസ്ജിദിന് മുൻപിലുള്ള ഈ കിണറിൽ ഇപ്പോഴും വെള്ളമുണ്ട്. പണ്ട് കുടിക്കാനും നമസ്കാരത്തിനുള്ള അംഗശുദ്ധി വരുത്താനും ഈ വെള്ളം ഉപയോഗിച്ചിരുന്നത്രേ. കാലത്തിന്റെ കാലടികൾ പതിഞ്ഞ ഈ മണ്ണ് കണ്ടിരിക്കേണ്ട കാഴ്ചകളിൽ ഒന്ന് തന്നെ. വരും തലമുറയ്ക്ക് ഈ ചരിത്ര നിർമ്മിതി കാണാൻ പഴമ ഒട്ടും ചോരാതെ നവീകരിച്ച് കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഈ നാട്. അത് തന്നെയാണ് ഈ നാടിന്റെ പ്രത്യേകതയും. ഏറ്റവും അത്ഭുതകരം, മരത്തടികളൊന്നും ഉപയോഗിക്കാതെ നടുവിലെ ഒരൊറ്റ തൂണിൽ താങ്ങി നിർത്തിയിരിക്കുന്ന 4 മിനാരങ്ങൾ. 50-ൽ താഴെ ആളുകൾക്ക് മാത്രം പ്രാർത്ഥിക്കാൻ കഴിയുന്നത്ര ചെറുതാണിത്. ചരിത്രം ഇവിടെ തീരുന്നില്ല. ഈ പള്ളിക്ക് കാവലെന്നോണം തൊട്ടുമുകളിലെ കുന്നിൽ 2 പുരാതന നിരീക്ഷണ ഗോപുരങ്ങൾ കാണാം. പോർച്ചുഗീസ് കാലഘട്ടത്തിലേതെന്ന് കരുതുന്ന ഇവിടെ നിന്നുള്ള ഫുജൈറയുടെ കാഴ്ച അതിമനോഹരവുമാണ്. 5 നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഈ പുരാതന പള്ളിയിൽ ഇന്നും 5 നേരവും ബാങ്കുലികൾ ഉയരുന്നു, പ്രാർത്ഥനകൾ നടക്കുന്നു. ചരിത്രവും വിശ്വാസവും ഒത്തുചേരുന്ന ഒരു അപൂർവ ഇടം. ഫുജൈറയിലേക്കുള്ള നിങ്ങളുടെ അടുത്ത യാത്രയിൽ UAE-യുടെ ഈ ചരിത്ര വിസ്മയം കാണാൻ ഒരിക്കലും മറക്കരുത്.